ചരിത്രത്തിൽ, പ്രത്യേകിച്ച് ദിനപത്ര ചരിത്രത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന ഗവേഷകരുടെ ഗവേഷകനാണ് ജി പ്രിയദർശനൻ. ആധികാരികതയ്ക്ക് വേണ്ടി അദ്ദേഹം നടത്തുന്ന കഠിന പ്രയത്നം തലമുറകൾക്ക് മുന്നിലുള്ള ഗംഭീര മാതൃകയാണ്. ഇത് പറഞ്ഞത് മനോരമ പത്രത്തിലെ എഡിറ്റോറിയൽ ഡയറക്ടർ ആയിരുന്ന തോമസ് ജേക്കബ്. പ്രമുഖ ചിന്തകനും ദേശാഭിമാനി പത്രത്തിൻ്റെ മുൻ പത്രാധിപരുമായിരുന്ന പി ഗോവിന്ദപിള്ള പ്രിയദർശനൻ എഴുതുന്ന എന്തും തികച്ചും ആസ്വാദ്യമെന്നതുപോലെ ആധികാരികവും ആയിരിക്കും എന്നെഴുതി. പ്രമുഖ സാഹിത്യകാരനും ചരിത്രകാരനും ഈയിടെ പ്രഖ്യാപിച്ച എഴുത്തച്ഛൻ പുരസ്കാര ജേതാവുമായ professor S K Vasanthan G പ്രിയദർശനെ കുറിച്ച് എഴുതിയത് ഇങ്ങനെ: മാസികാ പഠനങ്ങളുടെ സമഗ്ര പഠനം സാംസ്കാരിക ചരിത്ര പഠനത്തിൻ്റെ പ്രധാന ഭാഗമാണ്. ഒരു ജീവിതകാലം മുഴുവൻ അതിനായി നീക്കിവച്ച പ്രിയദർശനെ പോലുള്ളവർ മലയാള സാഹിത്യത്തിന് നൽകുന്ന സംഭാവന എന്ത് എന്ന് പണ്ഡിതലോകം വേണ്ടത്ര അറിഞ്ഞിട്ടുണ്ടോ? എനിക്കും സംശയമുണ്ട്. എന്നാൽ ഭാവി തലമുറ മലയാള സംസ്കാരത്തെ ഗൗരവമായി പഠിക്കുമെങ്കിൽ അപ്പോൾ അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കും എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഇതാണ് കഥാകൃത്തും ചിന്തകനുമായ പ്രൊഫസർ എസ് കെ വസന്തന്റെ വാക്കുകൾ. ജി പ്രിയദർശനെ കുറിച്ചുള്ള Planet Search with M എസിൻ്റെ പുതിയ വീഡിയോയുടെ രണ്ടാം ഭാഗം ഇവിടെ തുടങ്ങുന്നു. പരിപാടിയിലേക്ക് സ്വാഗതം.
ഇവിടെ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സർവ്വമതങ്ങളും സാരാംശത്തിൽ ഒന്നാണ് എന്ന് എന്നല്ലേ വരുന്നത്.
ഉം.
അതെന്താണ് അങ്ങനെ? അത് ഗാന്ധിജിയോടും പറഞ്ഞല്ലോ, ഒരു മതത്തിന് എന്താ കുഴപ്പമെന്ന് ചോദിച്ചില്ലേ ഗാന്ധിജിയോട്?
ഉം. ഉം.
അതിന് ഇസ്ലാം മതത്തിന് എന്തെന്ന് ചോദിക്കും.
ക്രിസ്ത്യൻ മതത്തിന്, ക്രിസ്തു മതത്തിന് എന്താണ്?
ആ അതെ, അല്ല അത് അങ്ങനെ തന്നെ.
ഉം. ഉം.
അത് സ്വാമിയുടെ ദൃഢമായ പിന്നെ അതല്ല, ഈ സ്വാമിയുടെ ദർശനം എന്താണെന്ന് ആളുകളെ പഠിപ്പിക്കുന്നില്ല. സ്വാമിയെ കുറിച്ചുള്ള ഒരു സമഗ്ര ജീവചരിത്രം എഴുതണം, ദൈവം സമ്മതിക്കുമെങ്കിൽ എഴുതണമെന്നുണ്ട്.
ഉം. ഉം. ആ, അത് പക്ഷെ തുടങ്ങിയോ?
അതിൻ്റെ പുസ്തകങ്ങൾ, അതിൻ്റെ നിലവിലുള്ള ജീവചരിത്രങ്ങളെല്ലാം ഇവിടെയുണ്ട്.
ഉണ്ട് ഉണ്ട്. ഉം. ഉം. ഉം.
അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അത് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്നറിയോ, അത് അത്ര പാടുള്ള കാര്യമാണ്.
ശരിക്കും സമയം എടുക്കും.
ആ അങ്ങനെ പാടുപെട്ട് മെറ്റീരിയൽസ് ശേഖരിച്ച് ത്യാഗ മനോഭാവത്തോടുകൂടി എഴുതിയ ഒരു ജീവചരിത്രം സ്വാമിയുടേതില്ല.
ഉം. ഇല്ല. ഉം.
ഇല്ല.
You are watching Planet Search with M S.
ഉം. സാർ നമ്മൾ പറഞ്ഞു വന്നത് മറ്റേ പുസ്തകങ്ങൾ.
ആ അപ്പോൾ ഈ പുസ്തകങ്ങളുണ്ട്. പിന്നെ ആശാന്റെ ഇത് ഞാൻ കമ്പയർ ചെയ്ത് മുഖപ്രസംഗങ്ങൾ വളരെ പാടായിരുന്നു. അത് എങ്ങും വിവേകോദയം എങ്ങും ഒരു സ്ഥലത്തില്ലല്ലേ, പലയിടത്ത് പോണ്ടേ, ഉള്ളിടത്തെല്ലാം പോയി കണ്ടുപിടിച്ചു മുഴുവൻ കിട്ടി.
ഉം. ഓ കിട്ടി. അപ്പൊ ഇതെന്തോ എന്തോ ഫോമാറ്റിലാണ് ഇപ്പൊ ഉള്ള ഈ മൈക്രോ ഫയലിലോ അതോ?
അത് അത് ഇല്ല, അത് പുസ്തക രൂപത്തിലുണ്ട്. സാഹിത്യ അക്കാദമി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ആ പുസ്തക രൂപം.
ആദ്യം ഞാൻ സ്വന്തമായിട്ട് പബ്ലിഷ് ചെയ്തു.
ആ
അതായത് ശങ്കർ ഏൽപ്പിച്ചിട്ട് പോയൊരു ജോലിയാണ്.
ആ ഓക്കെ.
അദ്ദേഹം മരിച്ചുപോയി. ആ എന്നോട് പറഞ്ഞു, പ്രിയദർശന, ആശാന്റെ സോഷ്യൽ വർക്കിനെ കുറിച്ചുള്ള ആ ഇതെല്ലാം നമുക്ക് മുഖപ്രസംഗങ്ങളും ലേഖനങ്ങളും എല്ലാം പ്രസിദ്ധപ്പെടുത്തണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് ഒരെണ്ണത്തിലും വിഷമിക്കേണ്ട, അതിൻ്റെ ചില എക്സ്പെൻസ് എല്ലാം ഞാൻ തന്നോളാം എന്ന് പറഞ്ഞു.
ഉം.
നമുക്കത് ചെയ്യണം, പ്രിയദർശനം പെടുത്ത് പ്രസിദ്ധപ്പെടുത്ത് കമ്പയർ ചെയ്തു.
ഉം. ഉം.
അങ്ങനെ ഞാൻ ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം മരിച്ചുപോയി.
ഉം.
അപ്പോൾ എസ് എൻ ഡി പി യോഗത്തിൽ നിന്ന് ഇത് പബ്ലിഷ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ ചെയ്തില്ല. ഞാൻ ഇതിൻ്റെ സ്വന്തം നിലയിൽ മലയാളം മനുഷ്യയുടെ കാശ് മാത്രമേ എനിക്കുള്ളൂന്നറിയ ഓർമ്മിക്കണം, ഞാനത് ചെയ്തു.
ഉം. ഉം.
സാനു മാഷും ഞാനും കൂടെ അത് വായിച്ച് സെലക്ട് ചെയ്തു. എല്ലാം കള്ള തള്ളിക്കളയേണ്ട വല്ലതും ഉണ്ടാന്ന് നോക്കി.
ഉം.
അവിടെ താമസിച്ചുകൊണ്ട് പോയി, എവിടെ ഒരു ഹോട്ടലുണ്ടല്ലോ അവിടെ താമസിച്ചുകൊണ്ട് ചെയ്തു. മാഷ് അതിനൊരു പഠനക്കുറിപ്പ് എഴുതി. എൻ്റെ പഠനക്കുറിപ്പിന് പുറമെ അവതാരിക പോലെ എഴുതി എഴുതി ഞാൻ ഒരു പഠനക്കുറിപ്പ് എഴുതി.
ഉം. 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 ഉം.
നല്ല പഠനക്കുറിപ്പ് തന്നെയായിരുന്നു അത്.
ഉം. ഉം.
അപ്പോൾ ആ അതിൻ്റെ കവറെല്ലാം വൈദ്യരയച്ചു തന്നു.
ഉം.
ഇവിടെ ഒരു പ്രസ്സിൽ പാരിപ്പള്ളിയിൽ അടിച്ചു.
ഉം.
അത് കഴിഞ്ഞ് ആശാൻ്റെ പ്രജാസഭാ പ്രസംഗങ്ങൾ ഞാൻ ചെയ്തു. ഇപ്പം നിങ്ങൾക്ക് തന്ന പുസ്തകം ഉണ്ടല്ലോ, ആ ആ ആശാന്റെ എൻ്റെ അറിയപ്പെടാത്ത ആശാൻ,
ആ, രണ്ട് പുസ്തകം. ഉം.
ആശാൻ്റെ അറിയപ്പെടാത്ത കൃതികൾ, അത് പലതും ഞാനെടുത്ത് കണ്ട ഡി സി ഒക്കെ പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ എൻ്റെ എനിക്കൊരു അധ്യായം തന്നെ അതിനകത്തുണ്ട്, ഞാൻ കണ്ടെടുത്ത കൃതികളുടെ.
ഉം. ഉം. അത് ശരി.
പിന്നീട് ഈ പല മഹാന്മാരെയും ഈ ആളുകളെ ഇന്നത്തെ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാ.
ഉം.
മഹോപകാരികളായിട്ടുള്ള ആളുകളുണ്ട്, അതെല്ലാ സമുദായത്തിൽപ്പെട്ടവരുണ്ട്.
ഉം.
അങ്ങനെയുള്ളവരെ കുറിച്ചൊരു പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്.
ഉം.
അമ്പത്തെട്ട് അമ്പത്തൊന്ന് കേരള പ്രതിഭകൾ
അമ്പത്തിയൊന്ന് കേരള പ്രതിഭകൾ.
പ്രതിഭകൾ
അതിന്റെ അവരുടെ ആ ഒരു കാലഘട്ടം ഏതാണ്?
അത് നമ്മുടെ ഈ നവോത്ഥാന കാലഘട്ടം
നവോത്ഥാന കാലഘട്ടം. ഓക്കെ.
തന്നെ.
ഉം.
അപ്പോൾ നായർ സമുദായത്തിലാണ് അത് ഏറ്റവും കൂടുതൽ. കാരണം എന്തറിയോ, നായർ സമുദായത്തിൽ നല്ല ആള് സമുദായ അഭിമാനികളുണ്ടായിരുന്ന അവരെക്കുറിച്ചൊന്നും സി കൃഷ്ണപിള്ള, റാവു ബഹദൂർ, എ ശങ്കരപ്പിള്ള, അവരെ ഒന്നും ഈ നായർ സമുദായത്തിൽ ഗൗനിക്കില്ല, ഗൗനിച്ചിട്ടില്ല.
ഉം. ഉം. ഉം.
എന്നറിയോ, ഗൗനിച്ച മന്നത്തിൻ്റെയൊക്കെ യശസ്സിന് അങ്ങനെ.
പദവി
അതുകൊണ്ട് അവരെക്കുറിച്ചും നല്ലപോലെ എഴുതിയിട്ടുണ്ട് ഇതിൽ.
ഉം, ഉം,
അങ്ങനെ അമ്പത്തൊന്ന് കേരളം. ഇപ്പൊ പതിനെട്ട് കേരള പ്രതിഭകളെ കുറിച്ച് പതിനെട്ട് പ്രതിഭാശാലികൾ എന്നൊരു പുസ്തകം പ്രിന്റ് എന്നെ കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം. കമ്പോസ് ചെയ്തോണ്ടിരിക്കുക.
ആ
ആ, അപ്പൊ അപ്പൊ ഏകദേശം ആയോ ഇതുവരെ എഴുതിയ പുസ്തകങ്ങൾ ഒരു ലിസ്റ്റ് പറഞ്ഞപ്പോ?
എല്ലാം ഒന്നും ആയില്ല. അറുപത്തിമൂന്ന് പുസ്തകമുണ്ട് മൊത്തം
അറുപത്തിമൂന്ന് പുസ്തകങ്ങളോ?
ഉണ്ട്.
അത് ശരി. അപ്പൊ ആ-
ഒരു ഒരു പുസ്തകവും ഇത് അനാവശ്യമാണെന്ന് ആരും ഇപ്പൊ പിന്നെ പിന്നീട് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന കേരള സാഹിത്യ നവോത്ഥാനം എന്നൊരു പുസ്തകമുണ്ട്.
അപ്പൊ ഉം, ഉം. കേരള സാഹിത്യ നവോത്ഥാനം.
സാഹിത്യ നവോത്ഥാനം നാൽപ്പത്തിയെട്ട് കൊല്ലത്തെ ഭാഷാപോഷിണി മാസികയുടെ മുഴുവൻ ലക്കങ്ങളും പരതി വിവരങ്ങൾ ശേഖരിച്ച് എഴുതിയ ഒരു പഠനമാണ്.
ഉം, ഉം,
അതിവിടെ അക്കാഡമിക്ക് കൊടുത്തിട്ടൊരു കിട്ടിയ വിവരത്തിനൊരു കത്ത് പോലും തന്നിട്ടില്ല. അതൊന്നും ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. ഇവിടെ ഇതെല്ലാം ജാതി, മതം, വിഭാഗം ഇതൊക്കെ നോക്കും, പാർട്ടി ഒക്കെ നോക്കിയല്ലേ കൊടുക്കുന്നത്.
ഉം,
ആ ഇപ്പൊ ഈ ഇത് കണ്ടില്ലേ, ഈ ഇത് ഈ ആന്തോളജി ആന്തോളജി ഇപ്പൊ ഇവിടെ ഞാൻ ഇവിടെ ഒരു അന്താരാഷ്ട്ര ഗുരുവർഷ അന്താരാഷ്ട്ര പഠന കേന്ദ്രമുണ്ട്, അവിടെ കൊടുത്തു.
ഉം. ആ ആ
അവിടെ കൊടുത്തിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് ഇതുവരെ അവർ അതിൻ്റെ യാതൊന്നും അറിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് ഞാനൊരു പുസ്തകം എഴുതിയതാണ് കേ സാഹിത്യ ശ്രീനാരായണ ഗുരു, എന്താണ് എന്താണ് ശ്രീനാരായണ ഗുരു രോ അല്ലല്ല ശ്രീനാരായണ ഗുരു ചരിത്ര യാഥാർത്ഥ്യങ്ങൾ.
യോഗാനന്ദ ചരിത്ര യാഥാർത്ഥ്യം.
ജീവചരിത്രകാരന്മാരെല്ലാം വിട്ടുപോയ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ചെയ്യുന്നത്.
ആ, അത് ശരി.
ആ വളരെ സുപ്രധാനമായ കാര്യങ്ങൾ. ഉദാഹരണത്തിന് സ്വാമി എടുത്ത് വളർത്തി പഠിപ്പിച്ച പഠിപ്പിച്ച ഒരു ഒരു വ്യക്തിയുണ്ട് അവിടെ ശിവഗിരിയിൽ.
ആ ആ ഉം.
പറയാനാണ് ഇവിടെ ഇവിടെ മേൽവീസാണ് അയാൾ അടങ്ങിയിരിക്കുന്നത്. അയാളുടെ വീട് ഒറിജിനൽ സ്ഥലം ഇവിടെയാണ്.
ഇവിടെയാണോ? ആ, അത് ശരി.
അവിടെ നിന്ന് ഒരു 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 കിലോമീറ്റർ ഇല്ല, അര കിലോമീറ്ററേ വരൂ.
ആ ആ, അത് ശരി, അത് ശരി.
ആ അയാൾ തിരുവനന്തപുരം മേയറായിരുന്നു.
ഉം. തിരുവനന്തപുരം മേയറായി.
ആ കുഞ്ഞിരാമൻ പറയാനാണ്.
ഉം. ആ ആ ആ ആ
ആ അവൻ അയാളെ ഞാൻ കണ്ട് സംസാരിച്ചിട്ടുണ്ട്.
ആ
ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ രണ്ടു മൂന്ന് തവണ കണ്ടിട്ടുണ്ട്.
ആ ആ.
നാരായണ ഗുരു എന്ന് പറയുമ്പോൾ ഇറങ്ങി നിന്ന് കീഴോട്ട് അങ്ങോട്ട് നോക്കി തൊഴുതിട്ടേ പിന്നെ സംസാരിക്കൂ.
ഉം, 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 ഉം.
ഏ അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരെ വളർത്തിയെടുത്ത സ്വാമിയല്ലേ? അതൊക്കെ സ്വാമിയുടെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യമല്ലേ?
ആ ഉം. ആ സമയത്ത് ഇപ്പൊ ഗുരു ആ, ശ്രീനാരായണ ഗുരു ഒരു ഈഴവ ആ, ഗുരു എന്നുള്ള നിലയ്ക്ക് അങ്ങ് മാറ്റി നിർത്തി, ആ, ഒരു അവഗണന ആ, ഉള്ള രീതിക്ക് അവഗണിക്കപ്പെടുന്ന രീതിക്ക് വരുന്ന ഒരു സംഗതിയും ഉണ്ടല്ലോ.
അതല്ല, അതിലല്ല, അതല്ല, അതുമല്ല. ഈ ശ്രീനാരായണ ഗുരു ഇതര ഗുരുക്കന്മാരിൽ നിന്ന് തുലവും വ്യത്യസ്തനാണ് എന്നുള്ള അറിവ് അവർക്കില്ല.
ഉം, ഉം,
ആ അറിവ് കൊടുത്താൽ ഇത് വരില്ല.
ഉം.
അതാണ്
അപ്പൊ പിന്നെ ഇപ്പോ ഈ ഗുരുവിന്റെ ഫോളോവേഴ്സ് തന്നെ പറയുകയാണ്.
ആശാൻ പറയുന്നത്. ആശാൻ തന്നെ ആ ഗുരുസ്തുതിയിലുണ്ടല്ലോ, ഇല്ല ജാതിയിൽ ഒന്നുണ്ടോ വല്ലതും ഭേദമോർക്കുകിൽ.
ഉം,
അതല്ല, അല്ല, അതിലല്ല, മറ്റേ വേറെ വേറൊരു കവിതയിലാണ് അത്.
ഉം,
അത് പറയുമല്ലോ, ആ ആ ഗുരുസ്തുതിയിലെ ഒരു ഇതുണ്ട്, വേദാഗമസാരങ്ങൾ അറിഞ്ഞങ്ങൊരുവൻ താൻ.
ഉം, ആ.
ആ നോക്കണം, ആ സ്വാമി മാത്രമേ വേദാഗമസാരങ്ങൾ അറിഞ്ഞുള്ള.
ഉം. ലക്ഷക്കണക്കിന് സ്വാമിയാര്.
ആ ഉണ്ടല്ലോ, അടുത്തവിടെ വായിച്ചു നോക്ക്.
ഉം. ഉം.
വേദാഗമസാരങ്ങൾ അറിഞ്ഞങ്ങൊരുവൻ താൻ വേദാദികൾ കൈവിട്ടു ജയിപ്പൂ ഗുരുമൂർത്തി.
ഉം.
അവർക്കെല്ലാം സങ്കുചിതമായ ചിന്തകളാണുള്ളത്, അതല്ലേ? അത് പറയുന്നില്ല സ്വാമി, അതല്ലേ ഇത് പറയുന്നതിൻ്റെ അർത്ഥം, അതല്ലേ?
ഉം. പിന്നെ ഉം.
ആ അതാണ്.
ഉം.
ആ ഇതര സന്യാസിമാരിൽ നിന്ന് വ്യത്യസ്തനാണ് ഗുരു.
അപ്പൊ പിന്നെ ഈ
അവര് അതുമല്ല, അവരെല്ലാം പറഞ്ഞിരിക്കുന്നത് പോലെ അല്ല ഗുരു പറയുന്നത്. ഗുരു ആ പറയുന്നതനുസരിച്ച് ജീവിച്ച് കാണിച്ചു തന്നു.
കാണിച്ചു.
ആ പ്രായോഗിക ബുദ്ധിയോടെ അവതരിപ്പിച്ചു. അതാണ് അത് പ്രായോഗിക തലത്തിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ് ഗുരുവിൻ്റെ പ്രത്യേകത.
ഉം.
ആ നീ വിദ്യാഭ്യാസം കൊണ്ട് സ്വതന്ത്രരാകണമെന്ന് പറഞ്ഞു. ആ സ്വതന്ത്രരായി, ഏ സ്വതന്ത്രരായി അല്ലേ? നമ്മള് സ്വതന്ത്ര, നമ്മുടെ സ്വാതന്ത്ര്യങ്ങൾ പലതും കിട്ടിയത് അങ്ങനെയല്ലേ?
പിന്നെ
വിദ്യാഭ്യാസം കൊണ്ടല്ലേ കിട്ടിയത്. അപ്പോ അത് എങ്ങനെയാണെന്നുള്ളത് എന്നിട്ട് എന്നിട്ട് പറഞ്ഞിട്ട് സ്വാമി അങ്ങ് വെറുതെ വീട്ടിൽ മുണ്ടും ചൂടി അങ്ങ് ഇരിക്കുകയല്ലേ ഇത്? ആണോ? വർക്കല ശിവഗിരി സ്കൂള് സ്ഥാപിച്ചത് സ്വാമിയാണ്.
ഉം.
വർക്കലത്തെ ഗവൺമെന്റ് സ്കൂള് സ്ഥാപിച്ചത് സ്വാമിയാണ്. എത്ര പേർക്ക് അറിയാം? കട പക്കത്തെ സ്കൂള് ഇന്നത്തെ ഹയർ സെക്കൻഡറി സ്ഥാപിച്ച സ്വാമിയാണ്. കടയ്ക്കാവൂർ സ്ഥാപിച്ച ആണ്. അതായത് പള്ളിക്കൂടം സ്ഥലവും കെട്ടിടവും ഉണ്ടാക്കി കൊടുത്താൽ അവിടെ പള്ളിക്കൂടമായി വാദ്യാരെ നിയമിച്ചു കൊടുക്കും.
ഉം.
അങ്ങനെ ഉണ്ടാക്കിയ കൊടുത്ത ആണ് വർക്കലത്തെ സ്കൂള്.
ഉം.
എസ് സി സദാശിവൻ്റെ അച്ഛനാണത്. ഇവിടെ സ്വാമിയുടെ അനു ഒരു ഗൃഹസ്ഥ ശിഷ്യനായിരുന്നല്ലോ അദ്ദേഹം.
ഉം.
ആ പിന്നീട് കടയ്ക്കാവൂരും വക്കത്തും ഒക്കെ അങ്ങനെ തന്നെ ഓരോ ആളുകളെ ചുമതലപ്പെടുത്തി സ്വാമി തന്നെ കടയ്ക്കാവൂർ നിന്ന് യോഗം വിളിച്ചു കൂട്ടി തഹസീൽദാരെയും കൊണ്ടുവന്ന്, തഹസീൽദാരാണെന്ന് വലിയ ആള് കൊണ്ടുവന്ന് കടയ്ക്കാവൂർ സ്കൂൾ സ്വാമിയുടെ പേരിലാണ് ഇപ്പോഴും ആ സ്കൂള്, Higher secondary.
ഉം. ഉം.
ഈ ഈ ഈ മൂന്ന് പ്രതി കടയ്ക്കാവൂർ, വക്കം, നെടുങ്കണ്ട സ്കൂള് സ്വാമിയാണ് ഉദ്ഘാടനം ചെയ്തത്.
ഉം.
സ്വാമിയുടെ കെയറാഫിൽ ദിവാൻജി കൊടുത്തതാണ് ഈ ഒരു മന്നത്ത് കൃഷ്ണൻ നായർ എന്നൊരു ദിവാനുണ്ടായിരുന്നു, രാജഗോപാലാചാര്യക്ക് ശേഷം വന്നവൻ.
അത് ശരി.
ആ സ്വാമിയെ വലിയ ഭക്ത, അതിനോട് ആശാനും വലിയ ബഹുമാനമായിരുന്നു അദ്ദേഹത്തിന്.
ഉം.
അദ്ദേഹം കൊടുത്തതാണ് ആ സ്കൂൾ. അദ്ദേഹമാണ് ആ സ്കൂൾ ഉദ്ഘാടനം ചെയ്തത്. ആ
അപ്പൊ ഈ സ്വാമിയെ ഈ ശ്രീനാരായണ ഗുരുവിന്റെ ശരിയാ.
ആ അതുപോലെ ചേർത്തല സ്കൂള്, അവിടെയും സ്കൂളില്ലായിരുന്നു, ഹൈസ്കൂളില്ല.
ഉം. ഉം.
ആ സ്വാമിയുടെ ഒരു പരേഡവും എല്ലാം കൂടെ വിട്ടുകൊടുത്തു ചേർത്തലയിൽ.
അതുപോലെ പിന്നെ ഉണ്ണി ഉണ്ടോ അതില്? അല്ല, ലിസ്റ്റ്.
ഉണ്ട് ഉണ്ട്. പിന്നെ ആ ലിസ്റ്റിൽ വേറൊന്നുണ്ട്. പിന്നീട് ഇവിടെ ഉണ്ടല്ലോ തമിഴ്നാട്ടില്, ആ സ്ഥലത്തിൻ്റെ പേര്
ഉം.
വരു ഓർമ്മ വരുന്നില്ല, ഇതൊക്കെ ഇപ്പൊ പോണം. ഞാൻ അവിടെ പോയിട്ടുണ്ടാവും.
ഉം.
ആ കാഞ്ചീപുരമല്ല, ഇവിടെ തെക്കേ തിരുവിതാംകൂറിൽ ആ ഒരു ഉണ്ട്. അവിടെ ആ ഗവൺമെന്റ് സ്കൂളാണ് ഇന്നത്.
അത് ശരി.
സ്വാമിയുടെ പടം നല്ല എണ്ണ ഛായാചിത്രം വെച്ചിട്ടുണ്ട്.
ആ, അത് ശരി.
ഞാൻ ഒരു യോഗത്തിന് പോയിട്ടുണ്ട് അവിടെ.
ആ, ഗുരുവാണ് അത് സ്ഥാപിച്ചത്.
അതെ, ആ ഗുരു വിശ്വ ഹിന്ദുമത വിശ്വാസിയാണെന്ന് പറഞ്ഞ ഒരു എഡിറ്റോറിയൽ എം കെ കുമാരൻ എഴുതി.
ചോദ്യമായിട്ട് ചോദിക്കാം. ഉം. ആ ആ
ആ അപ്പം ഞങ്ങൾ ഞാനാണ് എന്നെ എഴുതിയത്.
ഉം.
വൈദ്യരുടെ പേരിൽ മുഖപ്രസംഗം എഴുതിയത് ഞാനാണ് എഴുതിയത് ഞാനാണ്.
ആ ആ ഓക്കെ.
വൈദ്യർ പറഞ്ഞത് തന്നെ എഴുതിയത്.
ആ ആ
എഴുതി വൈദ്യർ കൊടുത്തു, അത് അവരിട്ട്.
ആ ആ ആ.
ആ അങ്ങനെയല്ല, ആ അങ്ങനെ ഒരു മത മതത്തിലല്ല ഗുരു വിശ്വസിക്കുന്നതെന്ന് സമർത്ഥിച്ചിട്ടുണ്ട് അതിൽ.
അപ്പൊ അതിൽ ഓക്കെ, ആർഗ്യുമെന്റ് അതിന്റെ ആശയങ്ങൾ അത് ആ അതിന്റെ ഡീറ്റെയിൽസ് ഓർക്കുന്നു.
അതെ, ആ ഉണ്ട്.
ആ, ഒന്ന് പറയാം.
ഗുരുവിൻ്റെ എല്ലാ മത സാരാംശത്തില് അവിടെ നടത്തിയ സർവമത സമ്മേളനത്തിലെ ആ അത് തന്നെ വാചകം തന്നെ അതിന് തെളിവല്ലേ എന്ന് ചോദിച്ചു.
ആ.
സ്വാമിയെ കുറിച്ചുള്ള ഒരു സമഗ്ര ജീവചരിത്രം എഴുതാണ്, ദൈവം സമ്മതിക്കുമെങ്കിൽ എഴുതണമെന്നുണ്ട്.
ഉം, ഉം. ആ, അത് പക്ഷെ തുടങ്ങിയോ?
അതിൻ്റെ പുസ്തകങ്ങൾ, അതിൻ്റെ നിലവിലുള്ള ജീവചരിത്രങ്ങളെല്ലാം ഇവിടെയുണ്ട്.
ഉണ്ട് ഉണ്ട്. ഉം, ഉം.
അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓ,
അത് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്നറിയോ, അത് അത്ര പാടുള്ള കാര്യമാണ്.
ശരിക്കും സമയം എടുക്കും.
ആ അങ്ങനെ പാടുപെട്ട് മെറ്റീരിയൽസ് ശേഖരിച്ച് ത്യാഗ മനോഭാവത്തോടുകൂടി എഴുതിയ ഒരു ജീവചരിത്രം സ്വാമിയുടേതില്ല.
ഉം, ഇല്ല. ഉം,
ഇല്ല. ഇവിടെ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സർവമതങ്ങളും സാരാംശത്തിൽ ഒന്നാണ് എന്ന് എന്നല്ലേ വരുന്നത്.
ഉം,
അതുകൊണ്ടാണ് അങ്ങനെ. അത് ഗാന്ധിജിയോടും പറഞ്ഞല്ലോ, ഒരു മതത്തിന് എന്താ കുഴപ്പമെന്ന് ചോദിച്ചില്ലേ ഗാന്ധിജിയോട്?
ഉം, ഉം, ഉം.
അതിന് ഇസ്ലാം മതത്തിന് എന്തെന്ന് ചോദിച്ചു.
ഓ, ക്രിസ്ത്യൻ മതത്തിന്, ക്രിസ്തു മതത്തിന് എന്താണ്?
ആ അതെ, അല്ല അത് അങ്ങനെ തന്നെ.
ഉം, ഉം,
അത് സ്വാമിയുടെ ദൃഢമായ ബന്ധം അതല്ല. ഈ സ്വാമിയുടെ ദർശനം എന്താണെന്ന് ആളുകളെ പഠിപ്പിക്കുന്നില്ല.
ഉം.
ശിവഗിരിയും പഠിപ്പിക്കുന്നില്ല, ഒന്നും പഠി അവരും പഠിക്കുന്നില്ല. മനുഷ്യരെല്ലാം ഏകജാതി, അതാണ് ഗുരുവിന്റെ ദർശനം.
ആ ആ.
ഇപ്പൊ ദർശനങ്ങളെന്നാണ് അവർ പറയുന്നത്.
ഉം,
എങ്ങനെ ദർശനങ്ങൾ ഒന്നല്ലേ ഉള്ളൂ സ്വാമിക്ക്, ഒരു ദർശനമേ ഉള്ളൂ.
ഉം, ഉം. ദർശനങ്ങൾ.
ശ്രീനാരായണ ദർശനം, മനുഷ്യരെല്ലാം ഏകജാതി.
ഉം, ആയിക്കോട്ടെ.
അത് സമർത്ഥിക്കുന്ന ഒരു കവിത അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ഉം.
ജാതി നിർണയം എന്നാണ് അതിന്റെ പേര്.
ആ, മനുഷ്യാണ മനുഷ്യ.
അഞ്ച് പദ്യം, ഒരു സംസ്കൃത പദ്യമുണ്ട്, അഞ്ച് അതില് ഭംഗിയായിട്ട് പറയുന്നുണ്ട്.
ഉം, ഉം,
അതിലെ അവസാനത്തെ പദ്യം, ആ ഇല്ല ജാതിയിലൊന്നുണ്ടോ വല്ലതും ഭേദമോർക്കുക, ചൊല്ലേറും വ്യക്തിഭാഗത്തിലല്ലേ ഭേദമിരുന്നുള്ളൂ.
ഉം, ഉം, ഉം,
മനുഷ്യരെല്ലാം ഏ ഒരു ജാതി. അതിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പണമുള്ളവൻ, പണമില്ലാത്തവൻ, ഏ വിദ്യയുള്ളവൻ, വിദ്യയില്ലാത്തവൻ, പൊക്കമുള്ളവൻ, പൊക്കമില്ലാത്തവൻ, ഇങ്ങനെയുള്ള ഈ ദൃശ്യ വ്യത്യാസങ്ങളല്ലാതെ മനുഷ്യർ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്ന് സമർപ്പിക്കുന്ന ഒരു ഒരു മാനിഫെസ്റ്റോ ആണ് ആ കവിത.
ഉം,
അതാണ് ലോകത്തിനെ നിയന്ത്രിക്കുന്നത്. അത് പറയണം. അത് പിന്നെയുള്ള ആ ദർശനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മനുഷ്യനെ തുല്യനായി കാണുന്നതോടൊപ്പം തന്നെ ആധ്യാത്മികതയും ഭൗതികതയും സമന്വയിപ്പിക്കുന്ന ഒരു ദർശനമാണ്. അതാണ് അതിൻ്റെ തത്വം.
അത് എൺപത്തി എൺപത്തി എത്ര പുസ്തകം എന്ന് പറഞ്ഞാൽ സാറ് അറുപത്തിമൂന്ന് പുസ്തകങ്ങളാണ്.
അറുപത്തിമൂന്ന്
ഇത്രയും വളരെ വ്യത്യസ്തമായ ചരിത്രം മുതൽ ഇങ്ങനെ ആത്മീയത ഉൾപ്പെടെ ഗാന്ധി
മൂന്ന് പുസ്തകം ഇപ്പോൾ കമ്പോസ് ചെയ്തിട്ടുണ്ട്.
ഇനി ഇപ്പൊ കമ്പോസ് ചെയ്യുന്ന പത്രപ്രവർത്തനത്തിന്റെ ചരിത്രം എന്തൊക്കെ മേഖലയിൽ കടന്നു പോകും.
പത്രപ്രവർത്തന പത്രപ്രവർത്തനത്തിന്റെ ചരിത്രത്തിൽ സഹോദരൻ അയ്യപ്പന്റെ പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള സമഗ്ര പഠനമുണ്ട്.
ഉം
കെ സി മാമാപ്പിള്ളയുടെ ഒരു പഠനമുണ്ട്.
ഉം
സഹോദരന്റെ സാഹിത്യ അക്കാദമിയാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്.
ഉം
ഇവരുടേത് ഇത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്. മാമാപ്പിള്ളയുടേത് മനോരമയിൽ നിന്ന് ആദ്യം പ്രസിദ്ധീകരിച്ച് അത് നല്ല രീതിയിലല്ല, അതിൻ്റെ കെട്ടുമട്ടവും നന്നായില്ല.
ഉം
ഞാൻ അവർക്ക് കൊടുത്തു. പിന്നെ അടുത്ത എഡിഷൻ അവർക്ക് കൊടുത്തു.
ഉം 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 ആ ആ
അവർ അത് കയ്യിലെടുക്കാൻ കൊള്ളുന്ന രീതിക്ക് ഞാൻ പുസ്തകം ഇറക്കും. അല്ല അല്ല ഇറക്കി നശിപ്പിച്ചിരിക്കും.
ആ. അപ്പൊ പക്ഷെ ഇനിയും പുസ്തകങ്ങൾക്ക് ഉള്ള തയ്യാറെടുപ്പ് ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നത് വിശേഷാപ്രതികളെ കുറിച്ചൊരു പഠനം ഉണ്ട്, സ്മാരക ഗ്രന്ഥങ്ങളെ കുറിച്ചൊരു പഠനമുണ്ട്.
ആ ആ ആ
ഇതിനൊക്കെ പുറമെ സ്വാമിയെ കുറിച്ചുള്ള ഒരു സമഗ്ര ജീവചരിത്രം എഴുതാണ് ദൈവം സമ്മതിക്കുമെങ്കിൽ എഴുതണമെന്നുണ്ട്.
ഉം ഉം. ആ അത് പക്ഷെ തുടങ്ങിയോ?
അതിൻ്റെ പുസ്തകങ്ങൾ, അതിൻ്റെ നിലവിലുള്ള ജീവചരിത്രങ്ങളെല്ലാം ഇവിടെയുണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഉം ഉം ഉം.
അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
അത് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്നറിയോ, അത് അത്ര പാടുള്ള കാര്യമാണ്.
ശരിക്കും സമയം എടുക്കും.
ആ അങ്ങനെ പാടുപെട്ട് മെറ്റീരിയൽസ് ശേഖരിച്ച് ത്യാഗ മനോഭാവത്തോടുകൂടി എഴുതിയ ഒരു ജീവചരിത്രം സ്വാമിയുടേതില്ല.
ഉം ഇല്ല. ഉം.
ഇല്ല.
ഇപ്പൊ ഈ എം കെ സാനു കുറെ പേര് എഴുതുന്നു.
സാനു സാനുമാഷ സമ്മതിച്ച് ഞാൻ ഞങ്ങൾ വലിയ അടുപ്പമാണ്.
ആ ഉം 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 ഉം.
സാനുമാഷ സമ്മതിച്ച്. മറ്റേ ജീവചരിത്രം എഴുതുമ്പോൾ ഞാൻ സഹായിച്ച ആളാണ്
ആ അത് ശരി. ഉം.
സ്വാമിയുടെ ജീവചരിത്രം.
ആ ആ.
അത് സാനുമാഷയുടെ ജീവചരിത്രങ്ങള് നല്ല ഭാഷയിൽ എഴുതിയിരിക്കുന്നു, നല്ല ഒരു അവതരണം, ആർട്ട് ഓഫ് ബയോഗ്രഫി
ഉം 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 ഉം.
അതുണ്ട് അതുണ്ട്. പക്ഷെ വസ്തുതകളുടെ ഒരു വിന്യാസം അതത്ര മതിയായ രീതിയിലില്ല.
ഏ, റിസർച്ച് ചെയ്തിട്ടില്ലെന്നാണ്.
ആ അത്
ആ.
റിസർച്ച് ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയാം.
ഉം
ഒരുപാട് ജീവചരിത്രം എഴുതിയിട്ടുണ്ട്.
ഉം ഉം.
അത് എല്ലാം
കെ എസ് സുരേന്ദ്രനും കുറച്ച് നോവൽ പോലെ ഉള്ള ഒരു ജീവചരിത്രമല്ലേ എഴുതി?
ആ അത് തന്നെ. അത് കെ സുരേന്ദ്രൻ്റെ കൊള്ളാം, നല്ല ജീവചരിത്രം.
കെ പി അപ്പൻ
കെ പി എഫിനൊന്നും എഴുതിയിട്ടില്ല.
അല്ല, ചെറിയ പുസ്തകങ്ങളുണ്ടല്ലോ.
ഓ, അതൊരു പുസ്തകമേ ഉള്ളൂ, ഒരു പുസ്തകമേ ഉള്ളൂ.
ആ, ഒരു പുസ്തകം
അത് ഒരു ഡീപ്പല്ല.
ഡീപ്പല്ല, ഡീപ്പല്ല, ഒന്നൊന്നര പേജുള്ള ആർട്ടിക്കിളുകൾ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്, എനിക്കറിയാം, ഞങ്ങൾ പരിചയമുണ്ട്.
ഉം, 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 ഉം,
അതെ, അല്ല, അതുമല്ല, ഇത് എഴുതേണ്ട ഒരാൾ എഴുതിയിട്ടില്ല അഴീക്കോട്.
ഉം. ആ, പക്ഷെ ഗുരുവിന്റെ ദുഃഖം എന്താണ്
അത് കുറച്ച് ഏതാനും ലേഖനങ്ങൾ വെച്ചിട്ട് കൊടുത്ത പേരല്ലേ.
എടുത്താണ്. ആ,
അയാൾ ആ ഗുരുവിനെ തെറ്റിദ്ധരിച്ച് ഗുരു ഒരു സമുദായത്തിന്റെ വകയാണ് എന്നൊക്കെ പറയുന്നതിനോടാണല്ലോ എതിർപ്പാണ്.
ആ, ഉം,
അത് ശരി തന്നെ. പക്ഷേ ഈ ആദ്യകാല പഠനങ്ങളെല്ലാം നടത്തിയതും കുത്ത കുത്തകയായിട്ട് ഈഴവരാണ്.
ഉം,
അതുകൊണ്ട് അതിൻ്റെതായ പരിമിതിയുണ്ട്. ഇപ്പൊ ബാലകൃഷ്ണന്റെ പുസ്തകം നല്ലതാണെന്ന് പറയും.
ഉം,
ചില അവ അയാൾ സ്വന്തം നിലയിൽ എഴുതി ചേർത്ത കുറച്ച് ലേഖനങ്ങൾ കൊള്ളാം അതിനകത്ത്.
ഉം, ഉം,
അയാൾക്ക് അന്ന് ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ എഴുതുമ്പോൾ.
ഉം,
ശരിയായ പാകത വന്നപ്പോൾ എഴുതിയതല്ല, അതിൻ്റെതായ കുഴപ്പങ്ങളെല്ലാം അതുണ്ട്.
ഉം. കെ ബാലകൃഷ്ണൻ, ആ പി കെ.
അല്ല, ടി കെ ബാലകൃഷ്ണൻ
ഉം.
ഒരു ആന്തോളജി എഴുതിയിട്ടുണ്ടല്ലോ.
ആ,
രണ്ടാ അതാണ് ഞാൻ ഈ ആന്തോളജി എഴുതാൻ തയ്യാറാക്കാൻ കാരണം.
കാരണം
ഞങ്ങൾ വലിയ അടു
അപ്പോ ഞാന് യഥാർത്ഥത്തില് സാറിനെ തിരക്കി ആ, വരികയായിരുന്നു ഇന്ന്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ വീട്ടിലെ ഏ, പലരെയും, എൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള ആ, പലരുമായിട്ട് സൗഹൃദമുള്ളതായിരുന്നു ആ, സാറ്.
ആ സൗഹൃദമല്ല, വേണ്ടപ്പെട്ടവരുമാണ്. അതാ സൗഹൃദം മാത്രമല്ല, സുകുമാരേണന്റെ ഭാര്യയൊക്കെ ഇവിടെ എൻ്റെ ആ അല്ല ആളുമായിട്ട് അടുപ്പമൊക്കെ ഉള്ളതാണ്.
മാത്രം എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ. ഉം. അത് ആ കുടുംബത്തിലുള്ള എത്രയോ പേരെ അറിയാം, പലരുമായിട്ടും അടുപ്പമുണ്ടായിരുന്നു.
എല്ലാവരും അറിയാം. അല്ല, എല്ലാവരെയും അറിയാം.
ആ, ഉം, ഉം.
സഹകരണ എൻ്റെ വീട്ടിലും വന്നിട്ടുണ്ട് നിങ്ങളുടെ അച്ഛൻ.
ആ, അച്ഛൻ
എൻ്റെ സഹദേവൻ ഞാൻ ഒന്നിച്ച് പഠിച്ചിട്ടുണ്ട് അവിടെ.
ഒന്നിച്ച് പഠിച്ച.
എൻ്റെ ക്ലാസ്സിലല്ലായിരുന്നു.
ആ,
അങ്ങനെ അവസാനമൊക്കെ ആരോഗ്യ കുറവൊക്കെ ഉണ്ടായിരുന്നല്ലേ.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ,
ഞാൻ കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ആ, ആ.
ഞാൻ തിരക്കിയപ്പോൾ കാണാൻ തിരക്കിയപ്പോൾ കാണാൻ ഇറങ്ങി വരുന്ന കടയിൽ നിന്ന്.
ഉം, ഉം, ഉം. അപ്പോ വളരെ വളരെയധികം സന്തോഷമുണ്ട് സമയത്തിന്.
ആ ശരി ശരി.
വളരെ
സന്തോഷമില്ല, നിങ്ങളെ കണ്ടിട്ടില്ല അല്ലേ?
ആ, ഇല്ല ഇല്ല, ഏ, പേര് പറഞ്ഞപ്പോ പക്ഷെ
ആ പേരറിയാം. ഞാൻ പറഞ്ഞത് നിങ്ങൾ ലേഖനങ്ങൾ വായിച്ചിട്ടുണ്ട്, അത് വായിച്ചിട്ടുണ്ട്.
ആ, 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 ആ. ഉം, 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 ഉം.
ഞാൻ ഒരാളിനെ അറിയാം. അത് ആദ്യമേ പറഞ്ഞില്ലേ അറിയാം.
അറിയാം.
ആ
ഏതായാലും വളരെയധികം സന്തോഷം, വളരെ സന്തോഷം.
You are watching Planet Search with M S.